ഡ്രൈ ജിഞ്ചർ അഥവാ ചുക്ക് വ്യാപാരത്തിലൂടെ ഉത്തരേന്ത്യയിലെ മാർവാടികൾ കോടികളുടെ ലാഭം നേടുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മലയാളികൾക്കും ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചുക്ക് വ്യാപാരത്തിലൂടെ കോടികളുടെ ലാഭം നേടാം. നമസ്കാരം, സ്പൈസ് റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ചുക്ക് വ്യാപാര വിലയിൽ വരാൻ പോകുന്ന വമ്പൻ മാറ്റങ്ങളെക്കുറിച്ചാണ്. ഈ ഒരു വില വ്യത്യാസം മുൻകൂട്ടി കണ്ട് നമുക്കെങ്ങനെ സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാം എന്നതിനെ പറ്റിയും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉത്തരേന്ത്യൻ മാർക്കറ്റിൽ വമ്പൻ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ചുക്ക്. അതുപോലെ കേരളത്തിലും മരുന്ന് നിർമ്മാണത്തിനായി ധാരാളം ചുക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചുക്കിന് എപ്പോഴാണ് ഡിമാൻഡ് വരിക, ഏത് സീസണിലാണ് ധാരാളമായി ചുക്ക് സെയിൽ ചെയ്യാൻ പറ്റുക, അതുപോലെ ഏത് സമയത്താണ് ചുക്ക് ധാരാളമായി പർച്ചേസ് ചെയ്യാൻ പറ്റുക, അതുപോലെ ചുക്ക് എങ്ങനെയാണ് ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ചുക്ക്. ഒരു വർഷം മുൻപ് നാനൂറ്റി അൻപത് അഞ്ഞൂറ് രൂപ വിലയുണ്ടായിരുന്ന ചുക്കിന് ഇപ്പോൾ വില ഇരുന്നൂറ് രൂപയാണ്. ചുക്ക് വില നേർ പകുതിയാകാൻ കാരണം കേരള, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇഞ്ചിയുടെ ഉൽപ്പാദനം വളരെയധികം കൂടുകയും കൂടു കർഷകർ ധാരാളമായി ചുക്ക് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ചുക്കിൻ്റെ നടപ്പ് വില ഇരുന്നൂറ് രൂപയാണ്. അതായത് ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും ഡിമാൻഡുള്ള പഞ്ച ക്വാളിറ്റിയുടെ റേറ്റ് ഇപ്പോൾ ഇരുന്നൂറ് രൂപയാണ്. കർണാടകയിലെ സാഗർ, ഷിമോഗ തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും ഡിമാൻഡുള്ള പഞ്ച ക്വാളിറ്റി ചുക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇഞ്ചി പല വെറൈറ്റികളിലായിട്ടുണ്ട്. അതായത് മാരൻ, ഹിമാചൽ, റിഗോഡി തുടങ്ങിയ പല വെറൈറ്റികളിലായിട്ട് ഇഞ്ചി അവൈലബിൾ ആണ്. ഇതിൽ ഹിമാചൽ വെറൈറ്റിയാണ് പഞ്ച ക്വാളിറ്റി ചുക്ക് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. ഹിമാചൽ ഇഞ്ചിയാണ് നമ്മൾ ചുക്കാക്കി മാറ്റാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ചുക്കിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായിരിക്കും. അതായത് ചുക്കിൻ്റെ തിക്നെസ് കൂടുതലായിരിക്കും. അതേസമയം നമ്മൾ മാരൻ, റിഗോഡി തുടങ്ങി വെറൈറ്റി ഉപയോഗിച്ചിട്ടാണ് ചുക്ക് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ ചുക്കിൻ്റെ സൈസ് വളരെ കുറവായിരിക്കും. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഹിമാചലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹിമാചൽ വെറൈറ്റി ആണെങ്കിൽ തിക്നെസ് കൂടുതലായിരിക്കും. റിഗോഡിയോ അല്ലെങ്കിൽ മാരനോ ഉപയോഗിക്കുന്നതാണെങ്കിൽ ചുക്കിൻ്റെ തിക്നെസ് വളരെ കുറവായിരിക്കും. അതുപോലെ ഈ പഞ്ച ക്വാളിറ്റി ചുക്ക് ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ സ്വന്തം മക്കളെ നോക്കുന്ന രീതിയിൽ നോക്കിയാലേ നമുക്ക് പഞ്ച ക്വാളിറ്റി ചുക്ക് ലഭിക്കുകയുള്ളൂ. ചുക്ക് വളരെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചു വേണം നമ്മൾ ഈ ചുക്ക് ഉൽപ്പാദിപ്പിക്കാൻ.
എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ ചുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ചുക്കിൻ്റെ വിലയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷം നാനൂറ്റി അൻപത് രൂപ ഉണ്ടായിരുന്ന ചുക്കിന് ഇപ്പോൾ വില ഇരുന്നൂറ് രൂപയാണ്. ചുക്കിൻ്റെ വില ഇത്രയും കുറയാൻ കാരണം ഈ വർഷം ചുക്കിൻ്റെ ഉൽപ്പാദനം വളരെ കൂടുതലായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇഞ്ചി വളരെ കൂടുതലായതിനാലാണ് ചുക്ക് ഇത്രയും ഉൽപ്പാദനം കൂടുകയും അതുപോലെ വില കുറയുകയും ചെയ്തത്. എന്നാൽ ഈ വർഷം നോക്കുകയാണെങ്കിൽ ഇഞ്ചി വ്യാപകമായി കേരള, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലും അതുപോലെ മഹാരാഷ്ട്രയിലും വ്യാപകമായി ഇഞ്ചി കൃഷി നടത്തിയിട്ടുണ്ട്. എന്നാൽ എന്നാൽ വയനാട്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇഞ്ചിക്ക് പ്രത്യേക രോഗം ബാധിച്ച് ഇഞ്ചി പൂർണ്ണമായും നശിച്ചു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കർണാടക, വയനാട് ഭാഗങ്ങളിൽ ഈ വർഷം റെക്കോർഡ് ഇഞ്ചി കൃഷി ഉണ്ടെങ്കിലും ഭൂരിഭാഗം ഇഞ്ചിപ്പാടങ്ങളും പ്രത്യേകതരം രോഗം വന്ന് നശിച്ചു പോയ അവസ്ഥയാണ്. പ്രത്യേക രോഗം വന്ന് ഇഞ്ചി കൃഷി വ്യാപകമായി നശിക്കുന്നതിനാൽ ഇഞ്ചിയുടെ വില റെക്കോർഡ് വർധനയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ചുക്കിൻ്റെ വിലയും അതേ രീതിയിൽ വർദ്ധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കഴിഞ്ഞ വർഷം നാനൂറ്റി അൻപത് രൂപയാണ് ചുക്കിൻ്റെ വിലയെങ്കിൽ ഈ വർഷവും അതേ രീതിയിൽ ചുക്ക് വില തിരിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ചുക്കിൻ്റെ വില വളരെ കുറഞ്ഞു നിൽക്കുന്നതിനാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വൻകിട കച്ചവടക്കാർ ചുക്ക് വൻതോതിൽ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യും. ഇപ്പോൾ ചുക്കിന് ആവശ്യക്കാർ വളരെ കുറവാണ്. അതായത് ഡിസംബർ മുതൽ തണുപ്പ് കാലത്താണ് ചുക്കിന് ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരിക. ഇത് മുൻകൂട്ടി കണ്ടാണ് ഉത്തരേന്ത്യൻ മാർക്കറ്റിലെ വൻകിട ടീം ചുക്ക് വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയും ഡിസംബർ സമയങ്ങളിൽ സെയിൽ ചെയ്ത് വൻ ലാഭം നേടുകയും ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു ചാൻസ് നമ്മൾ മലയാളികൾക്കും വളരെ എളുപ്പത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. ആദ്യമായി പറയാനുള്ളത്, ചുക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ക്വാളിറ്റി പർച്ചേസ് ചെയ്തിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യാൻ സാധ്യതയുള്ള ചുക്കിൻ്റെ വെറൈറ്റി നമ്മൾ പർച്ചേസ് ചെയ്യണം. അതുപോലെ ചുക്ക് പെട്ടെന്ന് കീടങ്ങൾ കയറി അറ്റാക്ക് ചെയ്ത് ചുക്ക് നശിപ്പിച്ച് കളയാനുള്ള സാധ്യതയും വളരെ കൂടുതലുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മളെ കയ്യിലുണ്ടാകണം. അതായത് ചുക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്റ്റോക്ക് ചെയ്യുന്നത് കോൾഡ് സ്റ്റോറേജുകളിലാണ്. അതുപോലെ നമ്മൾ നമ്മളെ കയ്യിലും കോൾഡ് സ്റ്റോറേജിനുള്ള ഒരു ഫെസിലിറ്റി വേണം. നമ്മൾ ചുക്ക് ചാക്കിൽ കെട്ടി, പ്ലാസ്റ്റിക് ചാക്കിലും അതുപോലെ ഗോ ഗോണി ചാക്കിലൊക്കെ കെട്ടി സൂക്ഷിക്കുകയാണെങ്കിൽ, കോൾഡ് സ്റ്റോറേജ് അല്ലാത്ത സ്ഥലങ്ങളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കീടങ്ങൾ അറ്റാക്ക് ചെയ്യും. നമ്മളെ ചുക്ക് പൂർണ്ണമായും നശിപ്പിച്ച് കളയാനുള്ള സാധ്യത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ഒരു രണ്ട് മാസമോ അല്ല മൂന്ന് മാസമോ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മളെ ചുക്ക് പൂർണ്ണമായും കീടങ്ങൾ അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ച് കളയും. അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ അവർ കോൾഡ് സ്റ്റോറേജിലാണ് ചുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പം നമ്മളും കോൾഡ് സ്റ്റോറേജ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ചുക്ക് സ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ഒരു വർഷം വരെ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾ ചുക്ക് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം. ഒന്ന്, ചുക്ക് വാങ്ങുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അതായത് നമ്മൾ ഏറ്റവും ഡിമാൻഡുള്ള പഞ്ച ക്വാളിറ്റി വേണം നമ്മൾ പർച്ചേസ് ചെയ്യാൻ. ഇത് കർണാടക കർണാടകയിലെ സാഗർ, ഷിമോഗ, അതുപോലെ കേരളത്തിലെ മട്ടാഞ്ചേരി, കോതമംഗലം ഭാഗങ്ങളിൽ ഈ പഞ്ച ക്വാളിറ്റി ചുക്കിൻ്റെ ഉൽപ്പാദനം കണ്ടുവരുന്നുണ്ട്. ഈ ക്വാളിറ്റി തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പ മാർഗം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലെ അഞ്ച് വിരലുകൾ പോലെ നമുക്ക് ചുക്കിൻ്റെ ഓരോ ശിഖരങ്ങൾ ഉള്ളതായിട്ട് കാണാം. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ അഞ്ച് ശിഖരങ്ങളുള്ളതുപോലെ ചുക്കിൻ്റെ ഒരു പീസ് എടുത്ത് നോക്കിയാൽ കാണാം. അതാണ് പഞ്ച ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും ഹിമാചൽ വെറൈറ്റി ഉണക്കിയാൽ കിട്ടുന്നതാണ് ഈ പഞ്ച ക്വാളിറ്റി ചുക്ക്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റോറേജ്. അതായത് ചുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നിർബന്ധമായും കോൾഡ് സ്റ്റോറേജിൽ വെക്കുക. അല്ലെങ്കിൽ നമ്മളെ ചുക്ക് കുത്തിപ്പോയി നമ്മൾ അവസാനം വെറും ചുക്കിൻ്റെ പൊടി വിൽക്കേണ്ട ഒരവസ്ഥ വരും. ചുക്ക് കോൾഡ് സ്റ്റോറേജിൽ അല്ലാതെ വെക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് കീടങ്ങൾ അറ്റാക്ക് ചെയ്യും. നമ്മളെ ക്വാളിറ്റി അവസാനം നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. ഈ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ നമ്മൾ കോൾഡ് സ്റ്റോറേജിൽ ചുക്ക് സ്റ്റോക്ക് ചെയ്യുക. അതുപോലെ അവസാനമായിട്ട് പറയുകയാണ്, നമ്മൾ സെയിൽ ചെയ്യുന്ന ടൈം, അതായത് ചുക്കിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന ഒരു ടൈം എപ്പോഴാണെന്ന് വെച്ചാൽ ഡിസംബർ സമയങ്ങളാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ടൈം, അതായത് തണുപ്പ് സമയങ്ങൾ. അപ്പം നമ്മൾ തണുപ്പ് സമയം തീരുന്നതിന് മുന്നേ നമ്മളെ ചുക്ക് സെയിൽ ചെയ്ത് ഒഴിവാക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചുക്ക് വ്യാപാരത്തിലൂടെ നമുക്ക് നല്ല ലാഭം സൃഷ്ടിക്കാൻ പറ്റും. അതായത് ഉത്തരേന്ത്യൻ കച്ചവടക്കാർ ചെയ്യുന്ന രീതിയിൽ നമുക്കും നല്ല ലാഭത്തിൽ ചുക്ക് വ്യാപാരം ചെയ്യാൻ പറ്റും.